അറുപത് സീറ്റിലാണ് കോൺഗ്രസ് ബീഹാറിൽ മത്സരിച്ചത്. പതിനൊന്ന് സീറ്റ് അവർ ഇന്ത്യ സഖ്യത്തോട് തന്നെ മത്സരിച്ചു.
ആ ഫ്രണ്ട്ലി കണ്ടസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്.
ഫ്രണ്ട്ലി കോൺടെസ്റ്റ് എന്നുള്ള അസംബന്ധം പറഞ്ഞു. നിങ്ങൾക്ക് R S S B J P അപ്പുറത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ സ്വന്തക്കാർ. നമ്മളിത് നമ്മളിതിൻ്റെ റൂട്ട് കാണേണ്ടത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി പിന്നെ വയനാട്ടിൽ വന്ന് മത്സരിച്ചപ്പോഴാണ്.
അതെ അതെ.
വയനാട്ടിൽ വന്ന് സി പി ഐയുടെ ഒരു കാൻഡിഡേറ്റിനെതിരെ മത്സരിക്കുമ്പം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രെങ്ത് എത്ര എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. നോക്കുക, ഇപ്രാവശ്യം അദ്ദേഹം റായ്ബറേലി ജയിച്ചു. എങ്ങനെയാണ് ജയിച്ചത്? പൊളിറ്റിക്സ് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ജയിക്കുന്നത്. ഈ പൊളിറ്റിക്സ് പറയുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ലീഡർഷിപ്പിൽ എത്രത്തോളം അത് അത് മനസ്സിലാകുമെന്ന് അറിയില്ല. അവർക്ക് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ യാഥാർത്ഥ്യവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടായിരുന്നു എങ്കിൽ അവർ പിന്നെ ഇമ്മാതിരി ഗെയിം ബീഹാറിൽ കളിക്കില്ലായിരുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് അവരെ ഗെയിം കളിച്ചത്? തോക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സി പി ഐയുടെ സീറ്റുകളിൽ നാല് സീറ്റുകളിലാണ് അവർ മത്സരിച്ചത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷ പാർട്ടികളിൽ കോൺഗ്രസിനോട് ഏറ്റവും മൈൽഡായിട്ടുള്ള ഏറ്റവും യോജിച്ചു പോകുന്ന പാർട്ടി സി പി ഐ ആണ്. ആ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് അവർ വയനാട്ടിൽ വന്ന് രാഹുൽ ഗാന്ധി എതിർക്കുന്നത്. പിന്നെ ബീഹാറിൽ പോയി സി പി ഐയുടെ സ്ഥാനാർത്ഥികളെയാണ് ഫ്രണ്ട്ലി കോൺടെസ്റ്റ് എന്ന് പറഞ്ഞ് എതിർക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നമ്മുടെ ചരിത്ര നമ്മുടെ ചർച്ച വന്നു കഴിയുമ്പോൾ അത് കോൺഗ്രസിലേക്ക് തന്നെ വരുന്നതിൻ്റെ ഒരു ട്രാജഡി എന്താണെന്ന് വെച്ചാൽ, Congress has become a millstone around the neck of Indian political opposition. അതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം.